നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിലവിലുള്ള ഒഴിവുകളിലേക്ക് Reserve Bank of India Services Board ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇത് എക്സ്പേർട്സിന് ഫുൾ ടൈം കോൺട്രാക്ട് ബേസ് നിയമിക്കാനുള്ള പോസ്റ്റുകളാണ്. ഇതിലേക്ക് തൊണ്ണൂറ്റിമൂന്ന് ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ മികച്ച ശമ്പളത്തോടെ ജോലി ചെയ്യാനുള്ള അവസരം കൂടിയുണ്ട്. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ കൂട്ടുകാർ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. താല്പര്യമുള്ളവർ, എലിജിബിൾ ആയിട്ടുള്ളവരെ അപേക്ഷിക്കാൻ അവസരം ലഭിക്കട്ടെ. നമുക്കിതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. Reserve Bank of India Services ബോർഡാണ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതനുസരിച്ച് വിവിധ തസ്തികകൾ ഞാൻ പറയാം. ഡാറ്റാ സയന്റിസ്റ്റ് രണ്ടൊഴിവ്, ഡാറ്റ എഞ്ചിനീയർ രണ്ടൊഴിവ്, I T security expert ഏഴൊഴിവ്, I T system administrator അഞ്ചൊഴിവ്, I T project administrator മൂന്ന് ഒഴിവ്, A I or M L specialist മൂന്നൊഴിവ്, I T cyber security analyst അഞ്ചൊഴിവ്, network administrator മൂന്ന് ഒഴിവുകൾ. ഇതെല്ലാം ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജിയിലേക്കുള്ളതാണ്. രണ്ടാമത്തെ കാറ്റഗറി പ്രമിസസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് പ്രോജക്ട് മാനേജർമാരുടെ അഞ്ച് ഒഴിവുണ്ട്. മൂന്നാമത്തെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സൂപ്പർവിഷനിലേക്കാണ്. അതിലേക്ക് മാർക്കറ്റ് ആൻഡ് ലിക്വിഡിറ്റി റിസ്ക് സ്പെഷ്യലിസ്റ്റിന്റെ ഒരൊഴിവാണുള്ളത്. I T cyber security അനലിസ്റ്റിന്റെ പതിമൂന്ന് ഒഴിവുകൾ, ഓപ്പറേഷൻ റിസ്ക് അനലിസ്റ്റ് രണ്ടൊഴിവ്, അനലിസ്റ്റ് ക്രെഡിറ്റ് റിസ്ക് രണ്ടൊഴിവ്, അനലിസ്റ്റ് മാർക്കറ്റ് റിസ്ക് രണ്ടൊഴിവ്, റിസ്ക് അനലിസ്റ്റ് അഞ്ചൊഴിവ്, അക്കൗണ്ട് സ്പെഷ്യലിസ്റ്റ് അഞ്ചൊഴിവ്, risk assessment and data analyst രണ്ടൊഴിവ്, policy research and analyst രണ്ടൊഴിവ്, business and financial risk analysis analyst ആറൊഴിവ്, data engineer, data engineer one, data engineer two, data analyst എല്ലാം ഓരോ ഒഴിവ് വീതം, ബാങ്കിങ് ഡൊമൈൻ സ്പെഷ്യലിസ്റ്റ് ഓരോ ഒഴിവ്, ഡാറ്റ സയന്റിസ്റ്റ് ഡാറ്റ മോഡലിംഗ് രണ്ടൊഴിവ്, ബാങ്ക് എക്സാമിനർ ലിക്വിഡിറ്റി റിസ്ക് ഒരൊഴിവ്, senior branch coordinator, senior senior bank examiner ഒരൊഴിവ്, data scientist advance analyst രണ്ട് നാലൊഴിവ്, ക്രെഡിറ്റ് റിസ്ക് സ്പെഷ്യലിസ്റ്റ് നാലൊഴിവ്, പ്രോഗ്രാം കോർഡിനേറ്റർ രണ്ട് ഒഴിവ്. അങ്ങനെ ആകെ തൊണ്ണൂറ്റിമൂന്ന് ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ലഭിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. റിസർവേഷൻ ആനുകൂല്യമൊക്കെ അനു അനുവദിച്ചായിരിക്കും ഇതിലേക്ക് സെലക്ഷൻ നടത്തുക എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ഇതിലേക്ക് താല്പര്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ആറ് വരെയാണ് അപേക്ഷിക്കുന്നത്. അതായത് ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ആണ് എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ഇന്ത്യൻ ഇന്ത്യൻ സിറ്റിസൺസിനാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. ഇനി നമുക്ക് ക്വാളിഫിക്കേഷൻസ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് ഡാറ്റാ സയന്റിസ്റ്റിന്റെയാണ്. ഇരുപത്തഞ്ച് നാൽപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. Masters degree statistics, economics, econometrics, mathematics, mathematical statistics, data science, finance, economics അല്ലെങ്കിൽ ബി എ അല്ലെങ്കിൽ ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. നാല് വർഷം ഡാറ്റ സയന്റിസ്റ്റ് ആയിട്ടുള്ള പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. രണ്ടാമത്തെ പോസ്റ്റ് എന്നുള്ളത് ഡാറ്റ എഞ്ചിനീയർ ആണ്. അത് ലൈക്ക് ഇരുപത്തഞ്ച് നാൽപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ എം എസ് സി അല്ലെങ്കിൽ എം ടെക് കമ്പ്യൂട്ടർ സയൻസിലോ ഇൻഫർമേഷൻ ടെക്നോളജിയിലോ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സിലോ അല്ലെങ്കിൽ എം സി എ ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും.
നാല് വർഷം മിനിമം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ പോസ്റ്റ് എന്നുള്ളത് I T security expert ആണ്. ഇരുപത്തിയേഴ് മുതൽ നാൽപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ബി ടെക് അല്ലെങ്കിൽ എം എസ് സി അല്ലെങ്കിൽ എം ടെക് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ എം സി എ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇവിടെയും അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ബിരുദം നേടിയതിനു ശേഷം ഉണ്ടായിരിക്കുന്നവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അടുത്ത പോസ്റ്റ് I T system administrator ആണ്. ഇരുപത്തിയേഴ് മുതൽ നാൽപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ബി ടെക് അല്ലെങ്കിൽ എം ടെക് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ M S C information technology, electrical electronics അല്ലെങ്കിൽ എം സി എ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. അടുത്ത post I T project administrator ആണ്. ഇരുപത്തിയേഴ് മുതൽ നാൽപ്പത് വയസ്സിലുള്ള അപേക്ഷിക്കാൻ കഴിയും. ബി ടെക് അല്ലെങ്കിൽ എം ടെക് അല്ലെങ്കിൽ M S C computer science, information technology, electrical electronics അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ എം ബി എ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്തത് A I or M L specialist ആണ്. അതിനുവേണ്ടി യോഗ്യത ബി എസ് സി അല്ലെങ്കിൽ ബി ബി ടെക് അല്ലെങ്കിൽ എം എസ് സി അല്ലെങ്കിൽ M Tech computer science, information technology, electrical electronics equivalent അല്ലെന്നുണ്ടെങ്കിൽ എം സി എ അല്ലെങ്കിൽ മാത്തമാറ്റിക്സിലുള്ള ബാച്ചിലേഴ്സ് ബിരുദം അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇരുപത്തിയേഴ് മുതൽ നാൽപ്പത് വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. മിനിമം ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്തത് I T cyber security analyst എന്നുള്ളതാണ്. ഇരുപത്തിയേഴ് മുതൽ നാൽപ്പത് വയസ്സിലുള്ളവർക്കാണ് എനിക്ക് അപേക്ഷിക്കാൻ കഴിയുക. ബി ടെക് അല്ലെങ്കിൽ എം എസ് സി അല്ലെങ്കിൽ M Tech computer science, information technology, electrical electronics അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ ഐ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്ക് അഞ്ച് വർഷം പ്രവൃത്തി പരിചയം കൂടി ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേറ്റർ ആണ്. ഇരുപത്തേഴ് മുതൽ നാൽപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ അപേക്ഷിക്കാൻ കഴിയും. ബി ടെക് അല്ലെങ്കിൽ എം എസ് സി അല്ലെങ്കിൽ എം ടെക് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ എം സി എ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്ത post project manager premises department ആണ്. ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. സിവിൽ എഞ്ചിനീയറിംഗിലുള്ള ബാച്ചിലേഴ്സ് ഡിഗ്രിയും അതുപോലെ Microsoft Word management or professional സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. അതിലേക്ക് മിനിമം അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്ത post market and liquidity risk specialist എന്നുള്ളതാണ്. മുപ്പത് മുതൽ നാൽപ്പത് വയസ്സുള്ള അപേക്ഷിക്കാൻ കഴിയും. സ്റ്റാറ്റിസ്റ്റിക്സിലോ എക്കണോമിക്സിലോ ഫൈനാൻസിലോ കൊമേഴ്സിലോ ഉള്ള പി ജി ബിരുദം അല്ലെന്നുണ്ടെങ്കിൽ എം ബി എ അല്ലെങ്കിൽ P G D B A, P G M ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അടുത്ത post I T security cyber security analyst ആണ്. ഇരുപത്തെട്ട് മുതൽ നാൽപ്പത് വയസ്സുള്ള അപേക്ഷിക്കാൻ കഴിയും. ബി ടെക് അല്ലെങ്കിൽ M Tech computer science, I T അല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റി അല്ലെങ്കിൽ ഡിജിറ്റൽ ഫോറൻസിക് അല്ലെങ്കിൽ എം സി എ ഇത് ഇത് കഴിഞ്ഞ ശേഷം അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത ഓപ്പറേഷണൽ റിസ്ക് അനലിസ്റ്റ് ആണ്. മുപ്പത് നാൽപ്പത് വയസ്സിലുള്ള അപേക്ഷിക്കാൻ കഴിയും. സ്റ്റാറ്റിസ്റ്റിക്സിലോ ഡാറ്റ അനലിറ്റിക്സിലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദമാണ് വേണ്ട യോഗ്യത. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്ത അനലിസ്റ്റ് ക്രെഡിറ്റ് റിസ്ക് പോസ്റ്റിലേക്ക് മുപ്പത് നാൽപ്പത് വയസ്സിലുള്ള അപേക്ഷിക്കാൻ കഴിയും. സ്റ്റാറ്റിസ്റ്റിക്സിലോ എക്കണോമിക്സിലോ മാത്തമാറ്റിക്സിലോ മാത്തമാറ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സിലോ ഫൈനാൻസിലോ എക്കണോമിക്സിലോ ഉള്ള മാസ്റ്റേഴ്സ് ബിരുദമാണ് വേണ്ട യോഗ്യത. അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്ത അനലിസ്റ്റ് മാർക്കറ്റ് റിസ്ക് ആണ്. മുപ്പത് നാൽപ്പത് വയസ്സിലുള്ള അപേക്ഷിക്കാൻ കഴിയുക. സ്റ്റാറ്റിസ്റ്റിക്സിലോ എക്കണോമെട്രിക്സിലോ മാത്തമാറ്റിക്സിലോ മാത്തമാറ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സിലോ ഫൈനാൻസിലോ എക്കണോമിക്സിലോ ഉള്ള മാസ്റ്റേഴ്സ് ബിരുദം പി ജി ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്ത റിസ്ക് അനലിസ്റ്റ് ആണ്. മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും.
അതിലേക്ക് സ്റ്റാറ്റിസ്റ്റിക്സിലോ അപ്ലൈഡ് സ്റ്റാറ്റിസ്റ്റിക്സിലോ എക്കണോമിക്സിലോ ഫൈനാൻസിലോ മാനേജ്മെന്റിലോ ഉള്ള പി ജി ബിരുദം ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതോടൊപ്പം അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്ത അക്കൗണ്ട് സ്പെഷ്യലിസ്റ്റ് ആണ്. മുപ്പത് മുതൽ നാൽപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. സി എ അല്ലെങ്കിൽ I C W പാസ്സായതിനു ശേഷം അഞ്ച് വർഷം പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത risk analysis and anal assessment and data അനലിസ്റ്റിന്റെ പോസ്റ്റിലേക്ക് ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എക്കണോമിക്സിലോ ഫൈനാൻസിലോ സ്റ്റാറ്റിസ്റ്റിക്സിലോ മാത്തമാറ്റിക്കൽ സ്റ്റാറ്റിസിലോ മാത്തമാറ്റിക്കൽ എക്കണോമിക്സിലോ എക്കണോമെട്രിക്സിലോ ഉള്ള മാസ്റ്റേഴ്സ് ബിരുദമാണ് വേണ്ട യോഗ്യത. അതോടൊപ്പം മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്ത പോളിസി റിസർച്ച് അനലിസ്റ്റിന്റെ പോസ്റ്റിലേക്ക് ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുക. മാസ്റ്റേഴ്സ് ഡിഗ്രി എക്കണോമിക്സിലോ ഫൈനാൻസിലോ സ്റ്റാറ്റിസ്റ്റിക്സിലോ മാത്തമാറ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സിലോ മാത്തമാറ്റിക്സ് എക്കണോമിക്സിലോ ഉണ്ടായിരിക്കണം. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്ത post business and financial risk analyst എന്നുള്ളതാണ്. ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ചാണ് ഇതിന് പ്രായം പറഞ്ഞിട്ടുള്ളത്. മാസ്റ്റേഴ്സ് ഡിഗ്രി എക്കണോമിക്സിലോ ഫൈനാൻസിലോ സ്റ്റാറ്റിസ്റ്റിക്സിലോ മാത്തമാറ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സിലോ മാത്തമാറ്റിക്കൽ എക്കണോമിക്സിലോ എക്കണോമെട്രിക്സിലോ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതോടൊപ്പം മൂന്ന് വർഷം പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അടുത്ത ഡാറ്റ എഞ്ചിനീയർ പോസ്റ്റിലേക്ക് ഇരുപത്തെട്ട് മുതൽ നാൽപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുക. ബിടെക് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ ഡാറ്റാ സയൻസ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ മെഷീൻ ലേണിംഗ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ പി ജി ബിരുദം സ്റ്റാറ്റിസ്റ്റിക്സും ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്ക് എക്സ്പീരിയൻസും ചോദിച്ചിട്ടുണ്ട്. അഞ്ച് വർഷം മിനിമം ഏഴ് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് ഡാറ്റ എഞ്ചിനീയറുടെയാണ്. ഇരുപത്തെട്ട് മുതൽ നാൽപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഇതിലേക്കും കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ I T അല്ലെങ്കിൽ ഡാറ്റാ സയൻസ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മെഷീൻ ലേണിംഗിലുള്ള ബാച്ചലേഴ്സ് ബിരുദമാണ് വേണ്ട യോഗ്യത. അതോടൊപ്പം അല്ലെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി സ്റ്റാറ്റിസ്റ്റിക്സിലും അതോടൊപ്പം ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അടുത്ത പോസ്റ്റ് ഡാറ്റ അനലിസ്റ്റ് ആണ്. അത് ഇരുപത്തെട്ട് മുതൽ നാൽപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. സ്റ്റാറ്റിസ്റ്റിക്സിലോ അപ്ലൈഡ് സ്റ്റാറ്റിസ്റ്റിക്സിലോ എക്കണോമിക്സിലോ എക്കണോമെട്രിക്സിലോ അപ്ലൈഡ് എക്കണോമിക്സിലോ ഉള്ള മാസ്റ്റേഴ്സ് ബിരുദം അതോടൊപ്പം അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി ഉണ്ടെങ്കിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അടുത്ത പോസ്റ്റ് ബാങ്കിങ് ഡൊമൈൻ സ്പെഷ്യലിസ്റ്റ് ആണ്. ഇരുപത്തെട്ട് മുതൽ നാൽപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. സി എ അല്ലെങ്കിൽ എം ബി എ ഫൈനാൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എം ബി എ ഫൈനാൻസ് ആണെങ്കിൽ മൂന്ന് വർഷം എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അതുപോലെ മൊത്തം വർക്ക് എക്സ്പീരിയൻസ് മിനിമം ഏഴ് വർഷം ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അടുത്ത പോസ്റ്റ് ഡാറ്റാ സയന്റിസ്റ്റ് ആണ്. അതിലേക്ക് ഇരുപത്തെട്ട് മുതൽ നാൽപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുക. സ്റ്റാറ്റിസ്റ്റിക്സിലോ മാത്തമാറ്റിക്സിലോ ഡാറ്റാ സയൻസിലോ എക്കണോമെട്രിക്സിലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദവും അഞ്ച് വർഷത്തെ എസെൻഷ്യൽ പ്രവൃത്തി പരിചയം ഉള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. അടുത്ത പോസ്റ്റ് ബാങ്ക് എക്സാമിനർ എന്നുള്ളതാണ്. മുപ്പത് മുതൽ നാൽപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. സ്റ്റാറ്റിസ്റ്റിക്സിലോ എക്കണോമിക്സിലോ മാത്തമാറ്റിക്സിലോ മാത്തമാറ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സിലോ ഫൈനാൻസിലോ എക്കണോമിക്സിലോ ഉള്ള പി ജി ബിരുദവും അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അടുത്ത പോസ്റ്റ് സീനിയർ ബാങ്ക് എക്സാമിനർ എന്നുള്ളതാണ്. മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. സ്റ്റാറ്റിസ്റ്റിക്സിലോ എക്കണോമെട്രിക്സിലോ മാത്തമാറ്റിക്സിലോ മാത്തമാറ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സിലോ ഫൈനാൻസിലോ എക്കണോമിക്സിലോ ഉള്ള പി ജി ബിരുദമാണ് വേണ്ട യോഗ്യത എന്ന കാര്യം കൂടി ഓർക്കുക.
അതോടൊപ്പം മിനിമം ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം എന്ന കാര്യം ഓർമ്മിക്കുക. അടുത്തത് ക്രെഡിറ്റ് ബാങ്ക് ക്രെഡിറ്റ് സ്പെഷ്യലിസ്റ്റ് എന്നുള്ളതാണ്. മുപ്പത് മുതൽ നാൽപ്പത് വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. സ്റ്റാറ്റിസ്റ്റിക്സിലോ എക്കണോമെട്രിക്സിലോ മാത്തമാറ്റിക്സിലോ മാത്തമാറ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സിലോ ഫൈനാൻസിലോ ഉള്ള പി ജി ബിരുദമാണ് വേണ്ട യോഗ്യത. അതോടൊപ്പം അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അടുത്ത പ്രോഗ്രാം കോർഡിനേറ്റർ എന്നുള്ളതാണ്. നാൽപ്പത് മുതൽ അറുപത്തിരണ്ട് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എക്കണോമിക്സിലോ ഫൈനാൻസിലോ ഉള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഡിസേബിൾ ക്വാളിഫിക്കേഷൻ ഡിഗ്രി അല്ലെങ്കിൽ certification C A, C F A, C F R M, C S A ഒക്കെ ഉള്ളവർക്ക് ഒരു അഡീഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. അതോടൊപ്പം പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഇത്രയും പോസ്റ്റാണ് ആകെയുള്ളത്. തൊണ്ണൂറ്റിമൂന്ന് ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. അതുപോലെ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നവർക്ക് അത് ലഭിക്കും. S C S T candidates അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രീമിലെയർക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിലുള്ള ഇളവ് ഇവിടെയും ബാധകമായിരിക്കും എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. നേരിട്ട് കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഇനിഷ്യലി മൂന്ന് വർഷത്തേക്കായിരിക്കും, എന്നാൽ പിന്നീട് രണ്ട് വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം എന്നും പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യം കൂടി പ്രത്യേകം ഓർമ്മിക്കുക. അതേപോലെ മിനിമം ശമ്പളം, നല്ല ശമ്പളമാണ് പറഞ്ഞിട്ടുള്ളത്. മന്ത്ലി റെമ്യൂണറേഷൻ അതിൽ ലെവൽ ത്രീ ആയിട്ടുള്ളവർക്ക് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയും ലെവൽ ഫോർ ഉള്ളവർക്ക് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയും ലെവൽ ഫൈവിലേക്കുള്ളത് അത് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലുള്ള റിസർവ് ബാങ്കിൽ ഓഫീസുകളിലും വർക്ക് ചെയ്യാൻ റെഡി ആയിരിക്കണം. മുംബൈയിലായിരിക്കും ഇനിഷ്യൽ അപ്പോയിന്റ്മെന്റ് എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ആപ്ലിക്കേഷൻ ഫീസ് പറയുകയാണെങ്കിൽ S C S T disability ഉള്ളവർക്ക് നൂറ് രൂപയും ജി എസ് ടിയുമാണ്. General candidates O B C E W S ഒക്കെ ആണെങ്കിൽ അറുന്നൂറ് പ്ലസ് ജി എസ് ടി ആയിരിക്കും. സ്റ്റാഫായിട്ട് റിസർവ് ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും പോസ്റ്റുള്ളവർക്കാണ് അപേക്ഷാ ഫീസ് ഇല്ല. ബാക്കി എല്ലാവരും ഫീസ് നിർബന്ധമായും ഓൺലൈനായിട്ട് അടയ്ക്കണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. എങ്ങനെ അപേക്ഷിക്കാം എന്ന് നമ്മൾ നോക്കി കഴിഞ്ഞാൽ നേരത്തെ പറയാം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് ആയ W W W dot R B I dot O R G dot I എന്ന സൈറ്റ് വഴി ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ള കാര്യം പ്രത്യേകം ഓർത്തി ഓർമ്മിക്കുക. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് വീട്ടിലെ ഷെയർ ചെയ്യാനുള്ളത്. W W W R B I dot O R G dot I എന്ന സൈറ്റ് വഴി നിങ്ങൾ ഇതിലേക്ക് അപേക്ഷിക്കുക. താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.